KSRTC ബസ്സിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയ യുവാവിനെ യുവതി കൈകാര്യം ചെയ്തു. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തേക്ക് പോകുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിലാണ് സംഭവം നടന്നത്. ശല്യമുണ്ടായിട്ടും പല സ്ത്രീകളും പ്രതികരിക്കാതെ ഒഴിഞ്ഞുമാറിയപ്പോൾ ടെക്നോ പാർക്കിൽ ജോലിക്ക് ചേരാനെത്തിയ പെൺകുട്ടി ധൈര്യപൂർവ്വം പ്രതികരിക്കുകയായിരുന്നു. അപമര്യാദയായി പെരുമാറിയത് യുവതി ചോദ്യം ചെയ്തപ്പോൾ യുവാവ് അസഭ്യം പറഞ്ഞു. ഇതിൽ രോഷം പൂണ്ട യുവതി യുവാവിനെ കൈകാര്യം ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ കാര്യവട്ടം പുല്ലാനിവിള സ്വദേശി സജീവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിരക്കുള്ള ബസ്സിൽ തുടക്കം മുതലേ സജീവ് അപമര്യാദയായി പെരുമാറി പ്രശ്നം സൃഷ്ടിച്ചിരുന്നു. തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട ബസ്സിൽ മെഡിക്കൽ കോളേജ് കഴിഞ്ഞപ്പോൾ ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറ്റം തുടങ്ങി. ഇതോടെ അവർ മുന്നോട്ട് മാറി. പിന്നീട് മറ്റൊരു സ്ത്രീയോടായി മര്യാദകെട്ട പെരുമാറ്റം. സഹികെട്ട അവരും സീറ്റു മാറിയതോടെ പിന്നീടുള്ള അതിക്രമം പെൺകുട്ടിയുടെ നേർക്കായി. പെൺകുട്ടി ഇയാളെ ശാസിച്ചുകൊണ്ട് തള്ളി മാറ്റി. ഇതിൽ അരിശം പൂണ്ട യുവാവ് അസഭ്യം പറഞ്ഞതോടെ ക്ഷമ നശിച്ച യുവതി സജീവിനെ ചവിട്ടി വീഴ്ത്തുകയായിരുന്നു. അപകടമണത്ത യുവാവ് കഴക്കൂട്ടത്ത് ബസ് നിർത്തിയ ഉടൻ ഇറങ്ങിയോടി. പെൺകുട്ടിയും കുടുംബവും ഇയാളെ പിന്തുടർന്നുവെങ്കിലും കഴക്കൂട്ടം സബ് രജിസ്ട്രാർ ഓഫീസിന്റെ 7 അടി പൊക്കം വരുന്ന മതിൽ ചാടിയോടി. എന്നാൽ സംഭവമറിഞ്ഞ ഓട്ടോക്കാരും നാട്ടുകാരും യാത്രക്കാരും ചേർന്ന് ഇയാളെ മാർക്കറ്റിന് സമീപം നിന്ന് പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.